നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് FIFA Club World Cup ഇന്റെ സെമി ഫൈനലിലേക്ക് കടന്നുപോയ മത്സരത്തിലും മികച്ച പ്രകടനമാണ് തുർക്കിഷ് താരം Arda Guler നടത്തിയത്. എന്തൊരു പ്രകടനമാണ് പയ്യൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Xabi Alonsoയുടെ സ്കീമിൽ അവൻ സ്ഥാനം ഉറപ്പിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഡോർട്ട്മുണ്ടിനെതിരെ എഴുപത്തെട്ട് ടച്ചുകൾ, രണ്ട് അസിസ്റ്റുകളായിരുന്നു അവൻ്റെ വക. മൂന്ന് ക്രോസുകളിൽ രണ്ടെണ്ണം ആക്യുറേറ്റ്, രണ്ട് ലോങ് ബോളുകൾ കൊടുത്തു, രണ്ടും ആക്യുറേറ്റ്. അറുപത്തിയെട്ട് പാസുകളിൽ അറുപത്തി അഞ്ചെണ്ണവും അവൻ ലക്ഷ്യത്തിലെത്തിച്ചു. മൂന്ന് ഡ്യുവൽസ്, അതിൽ രണ്ടെണ്ണം വിൻ ചെയ്തു, രണ്ട് ടാക്കിളുകൾ. സോ ഇംപ്രസീവായിട്ടുള്ള പെർഫോമൻസ് തന്നെ ഗ്യൂളർ നടത്തിക്കൊണ്ടിരിക്കുന്നു. മധ്യനിരയിൽ തീർച്ചയായിട്ടും റയലിനും ഭാവിയിലേക്ക് ഒരു മുതൽക്കൂട്ടാവും എന്നത് അവൻ വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. Ancelotti യുടെ കീഴിൽ അത്രയധികം അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൻ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അവൻ്റെ പ്രതിഭാ തിളക്കം പുറത്തെടുക്കുകയാണ്. എന്തായാലും ആർദയെക്കുറിച്ച് Xabi Alonso പറയുന്നത് എങ്ങനെയാണ്, ഈ ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം ഡൈസനോട് പറയുന്നത് എങ്ങനെയാണ്, ആർദക്ക് ഇനിയും ഇമ്പ്രൂവ് ആവാനുണ്ട്, പക്ഷേ ബൈ പ്ലേയിങ് കൂടുതലായിട്ട് കളിക്കുമ്പോൾ അവൻ ആ കാര്യങ്ങൾ കൂടി ഇമ്പ്രൂവ് ആവും, ഞങ്ങൾ അവനെ ഹെൽപ്പ് ചെയ്യും എന്നാണ് ഇപ്പോൾ Xabi Alonso പറയുന്നത്. തീർച്ചയായിട്ടും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോച്ചിൻ്റെ സപ്പോർട്ടും കോച്ചിൻ്റെ ഹെൽപ്പും ഉണ്ടെങ്കിൽ ആർദയെ പോലുള്ളൊരു ടാലൻറ്റിന് അവൻ്റെ മികവ് ലോകത്തിന് മുന്നിൽ പൂർണ്ണാർത്ഥത്തിൽ കാണിക്കാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.